റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾക്ക് ശേഷം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ റഷ്യൻ സന്ദർശനം സാധ്യമായിരിക്കുന്നു. വീണ്ടും റഷ്യ ഇന്ത്യൻ ബന്ധം ശക്തമാക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഈ റഷ്യൻ യാത്ര. പ്രധാനമന്ത്രിയുടെ ഈ യാത്രയെ മറ്റു രാജ്യങ്ങൾ അസൂയയോടെ ഉറ്റുനോക്കുന്നുവെന്നാണ് റഷ്യയുടെ പ്രതികരണം. വാർഷിക ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടെത്തിയ നരേന്ദ്രമോദി ഇന്ത്യയിലെ വികസനങ്ങളെക്കുറിച്ച് വാചാലനാവുകയായിരുന്നു. ഇരുപത്തിരണ്ടാമത് വാർഷിക ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനമെങ്കിലും ഊർജം, വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകളും നടന്നിട്ടുണ്ട്. പുതിയ സുപ്രധാന ചുവടുവയ്പ്പുകളുമായി നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴം ഇവിടെ തുടങ്ങുകയാണ്. റെക്കോർഡ് വേഗത്തിൽ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അത് ലോകം ശ്രദ്ധിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. റഷ്യയിലെ ദ്വിദിന സന്ദർശനത്തിനിടെ അവിടുത്തെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യയിൽ ഇന്ത്യ രണ്ട് കോൺസുലേറ്റുകൾ കൂടി തുറക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ യുവാക്കൾ ഇപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണുകയാണെന്നും അത് സാധ്യമാക്കുമെന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണെന്നും ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയിലേക്ക് തനിച്ചല്ല വന്നത്, ഇന്ത്യൻ മണ്ണിന്റെ മണവും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്നേഹവും എനിക്കൊപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്നാം തവണ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായി ഇന്ത്യൻ സമൂഹത്തോട് സംസാരിക്കുന്നത് റഷ്യയിലാണ്. മൂന്നാം തവണ രാജ്യത്തിനായി മൂന്നിരട്ടി കഠിനാധ്വാനം നടത്തുമെന്നാണ് പറയാനുള്ളത്. മൂന്നിരട്ടി ശക്തിയിലും മൂന്നിരട്ടി വേഗതയിലും രാജ്യത്തെ മുന്നോട്ട് നയിക്കും. ഒട്ടേറെ സർക്കാർ പദ്ധതികളിൽ മൂന്ന് എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. മൂന്നാം വട്ടത്തിൽ ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി വളർത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർക്കായി മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കും. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കി മൂന്ന് കോടി ലക്ഷാധിപതി ദീദിമാരെ സൃഷ്ടിക്കും. അവരുടെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മുകളിലാക്കും. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിലുണ്ടായ വികസനം ലോകത്തെ അമ്പരപ്പിക്കുന്നതാണ്. പത്ത് വർഷം കൊണ്ട് വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായി. നാൽപ്പതിനായിരം കിലോമീറ്ററിലധികം റെയിൽപാളങ്ങൾ വൈദ്യുതീകരിച്ചു. ഇതെല്ലാം കാണുമ്പോൾ ഇന്ത്യ മാറുകയാണ് എന്ന് എല്ലാവരും പറയുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണയിൽ ഇന്ത്യ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റണമെന്നാണ് അവരെല്ലാം ആഗ്രഹിക്കുന്നത്. ലോകത്തിന് നിങ്ങളോടുള്ള മനോഭാവം ഇപ്പോൾ മാറിയിട്ടില്ലെന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പതിറ്റാണ്ടുകളായി തുടരുന്ന പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനാകും എന്ന വിശ്വാസം ഇപ്പോൾ ജനങ്ങൾക്കുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ പതിനഞ്ച് ശതമാനമാണ് ഇന്ത്യയിൽ സംഭാവന നൽകുന്നത്. വരും ദിവസങ്ങളിൽ അത് ഇനിയും വർദ്ധിക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുതൽ കാലാവസ്ഥാ മാറ്റം വരെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. വെല്ലുവിളികളെ വെല്ലുവിളിക്കുക എന്നത് എന്റെ ഡി എൻ എയിലുള്ളതാണ്. വരും വർഷങ്ങളിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ പുതിയ അധ്യായം എഴുതി ചേർക്കും. പത്ത് വർഷത്തിനിടെ ആറു തവണ റഷ്യയിൽ വന്നു. പതിനേഴ് തവണ പുടിനുമായി കൂടിക്കാഴ്ചയും ഇരു രാജ്യവും തമ്മിലുള്ള വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നതിനെ കേന്ദ്രീകരിച്ചായിരുന്നു. പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും വളരുകയാണ് ഇന്ത്യ റഷ്യ ബന്ധം. പലവട്ടം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമായതേയുള്ളൂ. അതിന് പുടിനോട് നന്ദി പറയുന്നു. യുക്രൈനിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കുടുങ്ങിയപ്പോൾ അവരെ തിരിച്ചു നാട്ടിലെത്തിക്കാനും അദ്ദേഹം സഹായിച്ചു. ഇത് ഇന്ത്യ റഷ്യ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുക തന്നെ ചെയ്യും എന്നതാണ് നരേന്ദ്രമോദിയുടെ വാദം.